കേന്ദ്ര സർക്കാരിന്റെ സഹായങ്ങൾ ഒന്നുമില്ലെങ്കിലും എത്രയൊക്കെ സംസ്ഥാനത്തിനെ നിഷ്കരുണം അവഗണിച്ചാലും ഒട്ടും പിന്നോട്ടില്ല എന്ന പിണറായി സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ wayanad പുനരധിവാസത്തിന്റെ ടൗൺഷിപ്പ് നിർമ്മാണം പ്രാരംഭഘട്ടത്തിലേക്ക്. wayanad പുനരധിവാസത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ടൗൺഷിപ്പിന് മാർച്ച് 27-ന് തറക്കല്ലിടുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചടങ്ങിൽ പങ്കെടുക്കും. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് പങ്കെടുക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാവുകയാണ്. കേന്ദ്ര സർക്കാരിനോടൊപ്പം കൂടി പല കാര്യത്തിലും സംസ്ഥാന സർക്കാരിനെ ഇകഴ്ത്തുകയും അവരുടെ എല്ലാ വികസന പ്രവർത്തനങ്ങളെയും ചോദ്യം ചെയ്യുകയും തടയുകയും ചെയ്യുന്ന തരത്തിലുള്ള നടപടികളാണ് കോൺഗ്രസുകാർ നടത്തിക്കൊണ്ടിരുന്നത്. എങ്കിലും ഒടുവിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കഴിവിൽ കോൺഗ്രസുകാർക്കും മതിപ്പുണ്ടായെന്ന് സാരം. എത്ര നാളാണ് പിണറായി സർക്കാരിന്റെ പടയോട്ടം കണ്ട് കണ്ണടച്ച് ഇരുട്ടാക്കാൻ കഴിയുക? വയനാടിനായി രാഷ്ട്രീയമില്ലാതെ ഒന്നിച്ചു മുന്നോട്ട് പോകുമെന്നും മന്ത്രി പറഞ്ഞു. ടൗൺഷിപ്പ് നിർമ്മാണം അതിവേഗത്തിൽ പൂർത്തിയാക്കുമെന്നും 1112 കുടുംബങ്ങൾക്ക് പുനരധിവാസത്തിന് മൈക്രോ പ്ലാൻ ഉണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. തുടർ ചികിത്സയോ അടിയന്തര ചികിത്സയോ വേണ്ടിവരുന്ന ദുരന്തബാധിതരുടെ ചെലവ് കേരള സർക്കാർ വഹിക്കും. ദുരന്ത സ്ഥലത്ത് കൊടുക്കാത്ത ബ്രെഡ് പൂത്തെന്ന കഥ വരെ പുറത്തു വന്നിരുന്നു. കൊടുക്കാത്ത ബ്രെഡ് എങ്ങനെയാണ് പൂക്കുന്നതെന്നും രാജൻ ചോദിച്ചു. ദുരന്ത സ്ഥലത്ത് കൊടുക്കാത്ത ബ്രെഡ് പൂത്തത് BJPക്കാർ കണ്ടു. എന്നാൽ ദുരന്ത സ്ഥലത്ത് കണ്ണീർ വാർത്ത ആയിരക്കണക്കിന് മനുഷ്യരെ കണ്ടില്ല. മണ്ണിനടിയിൽ പെട്ടുപോയ ജീവിതങ്ങൾ കണ്ടില്ല. ഉള്ളത് കാണാതിരിക്കുകയും ഇല്ലാത്തത് കാണുകയും ചെയ്യുന്ന മായാ പ്രപഞ്ചത്തിൽ നിന്ന് BJP സർക്കാർ ഇനിയെങ്കിലും സാധാരണക്കാരന്റെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയിലേക്ക് ഇറങ്ങി വരണം. അല്ലെങ്കിലും തമ്പുരാനാണെന്നും ജാതിയിൽ ഉയർന്നവനാണെന്നും ഒക്കെ വീമ്പ് പറഞ്ഞ് അധികാരത്തിന്റെ പത്രാസിലും മേളത്തിലും കണ്ണുമഞ്ഞളിച്ചിരിക്കുന്ന BJPക്കാർക്ക് എങ്ങനെയാണ് പാവപ്പെട്ടവന്റെ ദുരിതം കാണാൻ കഴിയുന്നത്? wayanad ദുരന്തമുഖത്ത് ഏറ്റവും വേഗത്തിൽ ഏത് പാതിരായ്ക്കും ഏത് ദുർഘട മേഖലയിലും എത്താൻ കഴിവുള്ള ഹെലികോപ്റ്റർ പോലും വന്നത് 8 മണിക്കൂർ കഴിഞ്ഞാണ് എന്നുള്ളത് പരിശോധിക്കുമ്പോൾ തന്നെ കേരളത്തോടുള്ള ഇരട്ടത്താപ്പ് ആർക്കും രണ്ടാമതൊന്ന് ആലോചിക്കാതെ മനസ്സിലാകും. പക്ഷേ ഇക്കാര്യത്തിലെങ്കിലും കോൺഗ്രസുകാർക്ക് പിണറായിയുടെ വികസനങ്ങളെ അംഗീകരിക്കാൻ തോന്നിയത് വലിയ കാര്യമായി. അതേസമയം wayanad വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രതിപക്ഷ നേതാവ് VD Satheesan സഭയിൽ രൂക്ഷമായി വിമർശിച്ചു. വയനാടിനോട് കേന്ദ്രം കാട്ടിയത് ക്രൂരമായ അവഗണനയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഔദാര്യമായി വായ്പ തന്നത് തെറ്റാണെന്നും ഇതിനെതിരെ ഏതറ്റം വരെയും പോരാടുമെന്നും സതീശൻ പറഞ്ഞു. പോരാടാനൊന്നും സതീശനെ കൊണ്ട് ഒക്കുന്ന കാര്യമല്ല. എങ്കിലും കേരള സർക്കാരിന്റെ വാദങ്ങൾ അംഗീകരിച്ചു തന്നതിൽ വലിയ സന്തോഷമുണ്ട്. ദുരന്തബാധിതർക്ക് ജീവനോപാധികളും പൊതുകൃഷിസ്ഥലവും ഒരുക്കാനായി സംസ്ഥാന സർക്കാർ എന്തു ചെയ്തുവെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ദുരന്തബാധിതർക്കുള്ള പ്രതിദിന അലവൻസ് 300 രൂപ 3 മാസം കഴിഞ്ഞ് നിർത്തിയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നിയമപരമായി 3 മാസമാണ് നൽകുന്നതെന്ന് മന്ത്രി രാജൻ മറുപടി പറഞ്ഞു. എന്നാൽ മന്ത്രിസഭയ്ക്ക് പ്രത്യേക തീരുമാനമെടുക്കണമെന്നായിരുന്നു സതീശൻ പറഞ്ഞത്.